നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ വിഷുവൊക്കെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോയല്ലേ. ഇന്നലെ ഈ സമയം നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കാൻ ഓടുന്നു. ഭയങ്കര ഒരു മഴ ഇന്നലെ ഈ സന്ധ്യയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ആ മഴ കുറേ നേരം പെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങ് ശമിച്ചു കേട്ടോ. പക്ഷെ ഇന്ന് നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടൊക്കെ ആയിരുന്നു സാധാ പോലെ. എങ്കിലും ഇന്നലെ ആ നല്ല മഴ പെയ്തുകൊണ്ട് ഇന്നൊരു ശകലം മഴ പെയ്തതിൻ്റെ ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് പേര് വിഷു ആശംസകൾ അറിയിക്കാനായിട്ട് വാട്സപ്പിലുണ്ടായിരുന്നു. ഒത്തിരിയും പേര്, ഒത്തിരി പേര് കേട്ടോ. കുറേ ആൾക്കാർക്കൊക്കെ ഞാൻ തിരിച്ചും രാവിലെ ഒരു 10 മിനിറ്റ് അതിനായിട്ട് മാറ്റി വെച്ച് കേട്ടോ. കണിയൊക്കെ വിളക്കൊക്കെ കത്തിച്ച്, കണി നമ്മൾ ഇന്നലെ വെച്ചു. രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ഞാൻ ഹാപ്പി വിഷു പറയുമായിരുന്നു ചെയ്ത കേട്ടോ. എങ്കിലും കിട്ടാത്തവർ കുറേ പേരുണ്ട്. അയ്യോ ശുഭേ, എനിക്ക് ഹാപ്പി വിഷു, എന്താ എനിക്ക് ഒരു ഹാപ്പി വിഷു എന്നെങ്കിലും എഴുതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് തന്നു കേട്ടോ. പിന്നെ ഞാൻ എല്ലാവർക്കും കുറേ പേർക്ക് എന്നെക്കൊണ്ട് ഞാൻ കണ്ടത് വെച്ച് ഞാൻ വാട്സപ്പിൽ കുറേ പേർക്ക് ഹാപ്പി വിഷു ഒക്കെ പറയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വിഷു മനോഹരമായിട്ട് സന്തോഷമായിട്ടും കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നലെ ഈ സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ അയ്യോ നാളെ വിഷു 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 എന്നുള്ളൊരു സന്തോഷമല്ല, ഇന്നത്തേന് അത് കഴിഞ്ഞു പോയല്ലോ എന്നൊരു സങ്കടമല്ലേ. അങ്ങനെ വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ എന്തോ പറയാനായിട്ട് വന്നു. പിന്നെ എനിക്ക് കുറേ ദിവസമായിട്ട് ഈ വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് കേട്ടോ, കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുറേ പേര് വന്നിട്ട് വീട്ടിൽ തന്നെ അടുക്കളയിലെ സാധനങ്ങൾ വെച്ച് ഒരു Scrub ചെയ്യുന്നത് പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചേക്കുന്നു. ചേച്ചി ഞങ്ങൾക്ക് വൈറ്റ് ഹെഡ്സ് ഉണ്ട്, ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്, ഇതെല്ലാം പോകാനായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനിതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ Scrub ചെയ്യുന്നതൊക്കെ ഓരോ ഫേഷ്യലിനകത്തും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഒരു 10-15 പേര് വന്ന് ചോദിക്കുന്നുണ്ട് സ്ക്രബിങ് എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നതെന്ന്. ചിലർ ചോദിച്ചിട്ടുണ്ട് ചേച്ചി Scrub ചെയ്യാറില്ലേ, ചേച്ചി ഇതിനൊരു ആൻസർ തായോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒന്നും കാണാഞ്ഞിട്ടല്ല, ഞാൻ എന്തായാലും നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും എനിക്ക് അറിയാവുന്ന രീതിയിൽ ആൻസർ തരുന്നതായിരിക്കും. അല്ലാതെ കാണാതെ പോകുന്നതോ പറയുന്നില്ല എന്ന് കരുതിയിരുന്നതോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചവരുടെ അങ്ങ് പറയാമെന്ന് കരുതിയാണ് ഇത് ഇച്ചിരി നീണ്ടുപോയത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ എടുക്കുന്നത്, നമ്മൾക്ക് എന്തായാലും നമ്മൾ ഇപ്പം ദിവസവും പായ്ക്ക് ചെയ്യുന്നവരാണേലും ദിവസവും എന്തെങ്കിലുമൊക്കെ ഫേഷ്യൽ ചെയ്ത് മുഖത്തെ നന്നാക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആണെങ്കിലും നമുക്ക് Scrub ചെയ്യുന്നത് അത്യാവശ്യമുള്ള കാര്യമാണ്. Scrub ചെയ്യുന്ന എന്തിനു വേണ്ടിയാണ്? ഡെഡ് സെൽസ് എല്ലാം പോകണം, ഡേർട്ടെല്ലാം പോകണം, സ്കിന്നിൻ്റെ മൃദുകോശങ്ങൾ എന്ന് പറയും, അതെല്ലാം നമുക്ക് കളയണം. എങ്കിലേ പുതുജീവൻ അല്ലെങ്കിൽ ഫ്രഷായിട്ട് നമ്മുടെ സ്കിന്നിരിക്കത്തുള്ളൂ. നമ്മൾ നല്ലൊരു ഫ്രഷ്നെസ് മുഖത്ത് നോക്കിയാൽ ഡള്ളായിട്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോണം നമ്മൾ Scrub ചെയ്യാറായി, നമ്മുടെ മുഖം ക്ലീനപ്പ് ചെയ്യാറായി എന്ന് നമ്മൾ വിചാരിച്ചോണം. നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ ഓയിലൊക്കെ തേക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഓയിലൊക്കെ തേക്കുമ്പോൾ മുഖത്ത് നല്ലൊരു വെട്ടം വീഴും, നല്ലൊരു എന്താ പറയുന്ന ഒരു ഫ്രഷ്നെസ് മുഖത്ത് വരും, മുഖത്ത് നല്ലൊരു കളറ് വരും ഇല്ലേ? വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും. വാങ്ങിച്ചവരെല്ലാം പിന്നെയും പിന്നെ ഓയിൽ ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതൊരു ഗുണം ആയതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ബുക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് വലിയ കുപ്പി ആക്കിയാലോ എന്നൊരു തീരുമാനമുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഈ 100 മില്ലിയുടെ കുപ്പിയല്ലേ, അന്ന് അവിടെ ചെന്നപ്പോൾ 100 മില്ലിയുടെ കുപ്പിയേ ഉള്ളായിരുന്നു. പിന്നെ ഉള്ളത് അരയുടെ കുപ്പിയാണ്. അരയൊന്നും നമുക്കങ്ങനെ ആദ്യം തന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത ഒരു ഇത് വന്നു. അതുകൊണ്ടാണ് ഇതിപ്പം കാലിൻ്റെ എങ്കിലും ഒരു കുപ്പി ആക്കണമെന്ന് ഇങ്ങനെ വിചാരമുണ്ട്. കാരണം 2ഉം 3ഉം ഒക്കെ ഞാൻ പറയില്ല, 7 എണ്ണം കഴിഞ്ഞ ദിവസം ഒരാൾ കൊണ്ടുപോയി. അപ്പം നമ്മൾ ഇതുപോലത്തെ 7 കുപ്പി കൊടുക്കുക ചെയ്തത്. അപ്പം അതിൻ്റെ കൊറിയർ ചാർജിനൊക്കെ വ്യത്യാസം വരും, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 കിലോയുടെ കുപ്പി ആക്കണം എന്നിങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ എടുത്തേക്കുന്നത് ടൊമാറ്റോ, കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടി എല്ലാവരും ചോദിക്കും, ഏത് കാപ്പിപ്പൊടിയാണ് എടുക്കേണ്ടത്, നെസ്കഫേ എടുക്കണോ, ബ്രൂ എടുക്കണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ അതൊന്നും എടുത്തില്ലേലും കുഴപ്പമില്ല. നമ്മുടെ നല്ല കാപ്പിപ്പൊടി കിട്ടുന്ന സ്ഥലത്തുനിന്ന് പോയി വാങ്ങിച്ച കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടി ഞങ്ങൾ ഇവിടെ നമ്മുടെ ഇവിടെ കാപ്പിപ്പൊടി തന്നെ കൊടുക്കുന്ന ഒരു കടയുണ്ട് കേട്ടോ വിൽക്കുന്നത്. അവിടെ പോയി നമ്മൾ നല്ല കാപ്പിപ്പൊടി, നല്ല മണമുള്ള കാപ്പിപ്പൊടി നോക്കി വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ തക്കാളി, എപ്പോഴത്തെ നമ്മളെ സ്കിന്നിനെ സുന്ദരനാക്കുന്ന നമ്മുടെ തക്കാളി, ഇതിൻ്റെ ഒരു പകുതി നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് ഒരു പകുതി നമുക്ക് മാറ്റി വയ്ക്കാവേ, ഒരു പകുതിയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്താ എടുക്കണ്ടേ, കാപ്പിപ്പൊടി എടുക്കണം. Scrub ചെയ്യാനാ കേട്ടോ, സ്ക്രബാ ഞാൻ കാണിക്കുന്നത്. അപ്പം മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വന്നിരിക്കാനായിട്ട്. ഞാനിപ്പം കുളിച്ചതാ കേട്ടോ, രാവിലെ കുളിച്ചതല്ലേ വെളുപ്പിന്, അതുകൊണ്ട് ഇപ്പം ഭയങ്കര ചൂട്. ഇതേ കാപ്പിപ്പൊടി ഞാനിതാ ഇത്രയും കാപ്പിപ്പൊടി ഇടുന്നുണ്ട്. കാപ്പിപ്പൊടി ഇത് എത്ര എടുത്ത് കൊടുത്തു, ഇട്ട എത്ര എടുത്ത എത്ര. പിന്നെ കുറച്ച് പഞ്ചസാര ഇതാ ഇട്ട് കൊടുത്തു. ഇത് രണ്ടും കൂടെ കൈ കൊണ്ട് വേണ്ട, നമ്മുടെ സ്പൂൺ ഉണ്ടല്ലോ അല്ലേ, സ്പൂണ് കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഇതിനെ രണ്ടിനെയും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് എന്നിട്ട് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതിൻ്റെ നീര് കണ്ടോ, ഇതുണ്ടോ ഇതുണ്ടോ, ഇതിൻ്റെ നീര് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വരാൻ വേണ്ടി ഇതിനെ നാല് ഭാഗവും ഇതുപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യുക. ദേ ഇങ്ങനെ ഒന്ന് നല്ല പോലെ അമർത്തി മുക്കി കൊടുക്കുക. ഇതാ ഒരു സൈഡിലൊക്കെ പറ്റിയുള്ളെങ്കിൽ നമുക്കിങ്ങനെ എല്ലാ സൈഡിലോട്ടും ഇട്ട് കൊടുക്കാവേ. കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ. ഇതാ ഞാനിവിടെ എല്ലാ സൈഡിലോട്ടും ഇതിങ്ങനെ തൂത്തെടുത്ത് ഇതിനകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സ്കിന്നിലോട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. ഇപ്പം കുറേ ദിവസമായില്ലേ നമ്മൾ Scrub മാത്രം ചെയ്തിട്ട്. ഇപ്പോൾ ഡെഡ് സെൽസ് ഒക്കെ നമ്മുടെ സ്കിന്നെ കാണും. നമ്മൾ ചുമ്മാതെ പായ്ക്കിട്ടാലും ഫേഷ്യൽ ചെയ്താൽ, ഫേസ് Scrub ചെയ്താൽ പോവും കേട്ടോ. വെറുതെ പായ്ക്കൊക്കെ ഇട്ടാൽ നമുക്ക് Scrub ചെയ്യുന്ന ഒരു എഫക്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പം Scrub ചെയ്യേണ്ടിടത്ത് Scrub തന്നെ ചെയ്യണം. അപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന സാധനങ്ങൾ വെച്ച് ചെയ്ത് കാണിക്കാം. ചേച്ചി ഒരാൾ ചോദിച്ചു കേട്ടോ, ചേച്ചി എപ്പോഴും വായിക്കത്ത് പോയി മധുരം, ചേച്ചി എപ്പോഴും ഇങ്ങനെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഫേഷ്യലും എല്ലാം കാണിക്കുന്നതല്ലേ, ഇതെന്താ കാണിക്കാത്ത? ഇതാ കാണിച്ച് കേട്ടോ. അതായത് നല്ല ഇങ്ങനെയാണ് തക്കാളിയും കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്യുക. അത് കയ്യിലോട്ടൊക്കെ നല്ലപോലെ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കണേ. അപ്പോൾ നമുക്ക് എല്ലായിടത്തും നല്ലതുപോലെ തേക്കാനുള്ള നീരും കാണും. പഞ്ചസാരത്തരിയുടെ ഇപ്പം ഈ തക്കാളിയുടെ ഈ പൾപ്പും പിന്നെ ഇങ്ങനെയൊക്കെ എല്ലാം നമുക്ക് നല്ല മൂക്കിൻ്റെ സൈഡിലാണ് നമ്മൾ ഏറ്റവും നല്ലപോലെ ചെയ്യേണ്ടത്. മൂക്കിൻ്റെ സൈഡാണ്, മൂക്കിൻ്റെ ഇവിടം. പിന്നെ ഒത്തിരി പേരിങ്ങനെ ചോദിക്കുന്നു, വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നു, നിങ്ങളിതൊക്കെ ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കാതെ ചുമ്മാതെ പിന്നെയും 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 ഓരോന്നിങ്ങനെ കേട്ടിട്ട് എന്താ പ്രയോജനം? മുഖത്തും മൂക്കേലും എല്ലാം ഇങ്ങനെ കറുത്തപാടുണ്ട്, അതൊക്കെ പോകാൻ എന്ത് ചെയ്യണം ഇങ്ങനെയൊക്കെ ചോദിക്കും. ഞാൻ എന്തോരം വീഡിയോസ് ഇട്ടേക്കുന്നു. ഈ കറുത്തപാട് ഈ ഒന്നും വേണ്ട, ഇപ്പം ഈ ചെയ്യുന്ന തക്കാളിയും ഈ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ ഉള്ള ഈ Scrub നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അത് മാത്രം ചെയ്താൽ മതി, നമ്മുടെ മൂക്കേലെ കറുപ്പെല്ലാം പോവും. കൂടുതലും മൂക്കിൻ്റെ സൈഡ്, ചുണ്ടിൻ്റെ സൈഡ്, താടിയുടെ സൈഡ്, കവളയിൽ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. കണ്ണിൻ്റെ ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നെറ്റിയിൽ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. ഇപ്പം ഇതിനകത്തിന് ശകലം പോലും പഴുപ്പില്ല. നമ്മുടെ കയ്യിൽ വേറൊരു ഭാഗം ഇരിപ്പുണ്ടല്ലോ, അതും കൂടെ നല്ലപോലെ ഇങ്ങനെ അകത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയും മാത്രം ചെയ്തിട്ട് Scrub ചെയ്ത് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നൊന്ന് വാഷ് ചെയ്ത് നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആകും. മൂക്കേലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും, ബ്ലാക്ക് ഹെഡ്സ് വലിയതാണെങ്കിൽ അതിങ്ങനെ ഒന്ന് അമങ്ങും കേട്ടോ. പിന്നെ നമ്മൾ നല്ലപോലെ മുഖം കഴുകുമ്പോഴൊക്കെ അതങ്ങ് പൊക്കോളും. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കുത്തിയെടുത്ത് കളയാം, ഇല്ലെങ്കിൽ ഒന്ന് ആവി കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് എന്തെങ്കിലും പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതങ്ങ് പൊക്കോളും. ഇതാ ഒറ്റ അരമുറി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ളതും എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണം. നമ്മൾ Scrub ചെയ്യുമ്പോൾ, നമ്മൾ മസാജ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് മസാജ് അല്ലേ ചെയ്യുന്നത്. നമ്മൾ സ്ക്രബിങ് ചെയ്യുമ്പോൾ പഞ്ചസാരയുടെയും കാപ്പിപ്പൊടിയുടെയും ഒക്കെ തരി നമ്മുടെ ഫേസിലുണ്ടല്ലോ. ഇപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നെറ്റിയിലുള്ള ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഡെഡ് സെൽസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് അമർത്തി ഇതാ ഇങ്ങനെ ഒരു മസാജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെറ്റിയിലുള്ള ഡെഡ് സെൽസും എല്ലാം ഡേർട്ടും എല്ലാം നല്ലപോലെ മാറിക്കിട്ടും. മതി, നല്ലതുപോലെ വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് പിന്നെ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ.
കണ്ടോ, Scrub ചെയ്ത് നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞ് നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കി കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ വന്നേച്ച് എനിക്ക് മെസ്സേജ് വാട്സപ്പിൽ പറയുന്നുണ്ട്, ശുഭ ചേച്ചി പഴയതിലും മുഖം സുന്ദരിയായി സുന്ദരിയായി സുന്ദരിയായെന്ന്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നമ്മുടെ ഓയിലാണ് അതിന് കാര്യം കേട്ടോ. കാരണം അന്നൊന്നും ഞാൻ ആഴ്ചയിലൊന്നോ ഞായറാഴ്ചയായിരുന്നു ഞാൻ തേക്കുന്ന ദിവസം കേട്ടോ. ഞായറാഴ്ച ആഴ്ചയിലൊന്നൊക്കെ മുമ്പ് തേക്കുള്ളായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞു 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 പറഞ്ഞ് അയ്യോ അങ്ങനെ എഫക്റ്റീവ് ഓയിൽ എന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ എന്നും രാവിലെ കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് തേക്കും കേട്ടോ. പക്ഷേ അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഓയിൽ തേച്ച് നമ്മുടെ സ്കിന്നിനെ നല്ല കറുത്ത പാടൊക്കെ അങ്ങ് കറുത്ത, എനിക്ക് ഇവിടെ എവിടെയൊക്കെ ചെറിയ പാടുകളൊക്കെ അതൊക്കെ അങ്ങ് മാറി കേട്ടോ. അതൊക്കെ മാറി നമ്മുടെ സ്കിൻ എപ്പോഴും നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ സോഫ്റ്റ്നെസ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമ്മൾ മുൻപ് പായ്ക്കുകളും അതും ഇതുമൊക്കെ ഇടുന്നതിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ബ്രൈറ്റ്, ഒരു ഫ്രഷായ പോലെ ഒരു മുഖം, നല്ല അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടും നമ്മൾ എന്ത് ചെയ്താലും പെട്ടെന്ന് നമുക്ക്, അല്ലെങ്കിലും നമുക്ക് അങ്ങനെ വരും, എങ്കിലും കുറച്ചും കൂടെയൊക്കെ ഒരു ഇതായത് അതൊക്കെ ആ ഓയിലിൻ്റെ ഒരു ഗുണമാണ് തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ലാസ്റ്റ് വെറുതെ ഒരു കുറച്ച് തൈരിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ എല്ലാവർക്കും. ഞാൻ തൈരിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തൈരും കൂടെ ഇതിനകത്ത് നല്ല ഇതിൻ്റെ കൂടെ കുറച്ച് ഇതാ തൈരും കൂടെ നമുക്ക് സ്കിന്നിൽ തേച്ച് കൊടുക്കാം. ഇതിട്ടിട്ട് ഒരു എന്തായാലും നമ്മളൊരു Scrub ചെയ്തതല്ലേ, Scrub ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പായ്ക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ തൈരായിട്ട് കൊടുക്കുന്നത്. എല്ലാവരും തൈരിട്ട് എടുത്ത് നോക്കണം. അപ്പോൾ മുഖത്തുണ്ടാകുന്ന മാറ്റം നമുക്കറിയാൻ പറ്റും. ഇച്ചിരി കൂടെ കട്ട തൈരാണേലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഒന്നൊന്ന് കറക്കിയതാണ് ഉച്ചയ്ക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ആ തൈര് കട്ടയായിട്ടിരുന്ന ഒന്ന് ഉടച്ചതാണ് കേട്ടോ. അപ്പോൾ തൈര് തന്നെയാണ്, വെള്ളമൊന്നും ഒഴിക്കാത്ത, മോരായെന്നേ ഉള്ളൂ, എങ്കിലും കുറച്ച് കട്ടിയുണ്ട് കേട്ടോ. എന്നാലും കട്ടത്തൈരുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് മുഖത്ത് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കറക്റ്റ് 20 മിനിറ്റായി കേട്ടോ. നമുക്ക് നല്ലപോലെ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം നല്ലൊരു സ്ക്രബും ചെയ്തു, നല്ലൊരു പായ്ക്കും ഇട്ടു. മുഖം നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല കളർ വന്ന പോലെ തോന്നുന്നുണ്ട്.
നല്ല സോഫ്റ്റായിട്ടുണ്ട്, ഡെഡ് സെൽസ് എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് തന്നെ അടുക്കളയിലെ സാധനങ്ങൾ വെച്ച് Scrub ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചവർക്കായിട്ട് ഈ വീഡിയോ യൂസ്ഫുള്ളാവുമെന്ന് കരുതുന്നു. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. വാട്സപ്പിൽ വന്ന് പറഞ്ഞ് പറഞ്ഞ് വാട്സപ്പ് നിറഞ്ഞ് കിടക്കുക. എല്ലാവരും യൂട്യൂബിൻ്റെ താഴെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ അതിൻ്റെ കമൻറ്റ് ഇടുക, അതല്ലേ നല്ലത്. എല്ലാവരും വാട്സപ്പിൽ വന്ന് എൻ്റെ പേഴ്സണലായിട്ടാണ് എനിക്കെല്ലാം എന്നോട് പറയുന്നത്. നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ ഓയിലിൻ്റെ കാര്യമായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അത് നല്ലതുപോലെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മാത്രം പറയാതെ എല്ലാവരുടെ അടുത്തും വന്ന് പറയുവാണെങ്കിൽ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആകും അല്ലേ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇനി അങ്ങനെ എല്ലാവരും ചെയ്യണേ. അപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പേഴ്സണലി കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ചോദിക്കുക. അല്ലാതെയുള്ള ഓയിലിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് പറയും എഫക്റ്റീവ് ഓയിലാണ്, നല്ല ഓയിലാണ്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് പറയുവാണെങ്കിൽ, കമൻറ്റ് ബോക്സിൽ പറയുവാണെങ്കിൽ എല്ലാവരും അത് അറിയുകയും ചെയ്യും, എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.